Bharat Jodo Nyay Yatraയ്ക്ക് ഇന്ന് Manipurൽ തുടക്കമാവുകയാണ്. Thoubalൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. 15 സംസ്ഥാനങ്ങളിൽ കടന്നു പോകുന്ന യാത്ര 6713 കിലോമീറ്റർ പിന്നിട്ട് മാർച്ച് 20-ന് Mumbaiയിൽ അവസാനിക്കും. ER Rakesh വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. രാകേഷ്, ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പ് bharat jodo nyay yatra അതിന്ന് Manipurൽ നിന്നും തുടക്കമാവുകയാണ്. മണിപ്പൂർ എന്ന് പറയുമ്പോൾ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ് അവിടെ നിന്ന് തുടങ്ങുമെന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ചും ഈ കലാപവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും പല രീതിയിലുള്ള അത്തരത്തിലുള്ള വാർത്തകൾ Manipurൽ നിന്ന് പുറത്തു വരുന്ന സാഹചര്യത്തിൽ അതിന് പ്രാധാന്യമേറെയാണ്. ഒപ്പം തന്നെ ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര ഹിന്ദി ഹൃദയഭൂമിയിലൂടെ ഒന്നും കടന്നു പോയിരുന്നില്ല എന്ന വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ രണ്ടാം യാത്രയിലേക്ക് വരുമ്പോൾ അത്തരത്തിൽ ഹിന്ദി ഹൃദയഭൂമിയിലൂടെയാണ് പ്രധാനമായും കടന്നു പോകുന്നത്. യാത്ര എപ്പോഴാണ് ആരംഭിക്കുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളുമൊക്കെ?
രഞ്ജിനി, സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ യാത്രയായിരുന്നു Rahul Gandhi നയിച്ച ഭാരത് ജോഡോ യാത്ര. അത് കന്യാകുമാരിയിൽ നിന്ന് ശ്രീനഗർ വരെയുള്ള യാത്ര അത് കോൺഗ്രസിന് വലിയ ഊർജം നൽകി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ യാത്ര കടന്നുപോയ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിച്ച ഒരു സംസ്ഥാനങ്ങളാണ് കർണാടകയും തെലങ്കാനയും. ആ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിൽ വന്നു. കർണാടകത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, തെലങ്കാനയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ തെലങ്കാനയിൽ അത് സംഘടനയെ തന്നെ ചലിപ്പിക്കാൻ വലിയ ഊർജം നൽകി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ അവർ അധികാരത്തിൽ വരികയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയമായ വലിയ നേട്ടങ്ങൾ അണികളെയൊക്കെ ഊർജ്ജസ്വലരാക്കാൻ ഈ യാത്ര കൊണ്ട് ഉപകരിച്ചു എന്ന വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. ഏതായാലും അന്ന് തന്നെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്ന കാര്യമാണ് ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ നിന്ന് പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഒരു യാത്ര സംഘടിപ്പിക്കുമെന്ന്. ഏതായാലും ആ യാത്രയ്ക്കാണ് ഇന്ന് Manipurൽ തുടക്കമാകുന്നത്. Rahul Gandhi തന്നെയാണ് ഈ യാത്ര നയിക്കുന്നത്. 12 മണിക്കാണ് തൗബാൽ ജില്ലയിലെ തൗബാലിലെ യുദ്ധസ്മാരകത്തിന് സമീപത്ത് വെച്ചാണ് ഈ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുക. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് ഈ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. നേരത്തെ ഇംഫാലിൽ നിന്ന് ഈ യാത്ര തുടങ്ങാനായിരുന്നു കോൺഗ്രസ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ, BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ അവിടെ ഇംഫാലിൽ നിന്ന് യാത്ര തുടങ്ങാൻ അനുമതി നൽകിയില്ല. അതിന് സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യം സംസ്ഥാനത്തെ നിലവിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ അതിന് അനുവദിക്കുന്നില്ല എന്നാണ് സർക്കാർ വിശദീകരിച്ചത്. തുടർന്ന് തൗബാലിലേക്ക് വേദി മാറ്റുകയായിരുന്നു. ഏതായാലും 12 മണിക്കാണ് ഈ യാത്ര തുടങ്ങുന്നത്. നേരത്തെ 14 സംസ്ഥാനങ്ങളിലൂടെ ഈ യാത്ര കടന്നു പോകാനാണ് നിശ്ചയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് 15 സംസ്ഥാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ 5 സംസ്ഥാനങ്ങളിലൂടെ ഈ യാത്ര പ്രധാനമായും കടന്നു പോകുന്നുണ്ട്. അതായത് Manipurൽ നിന്ന് ആരംഭിക്കുന്നു, തുടർന്ന് നാഗാലാൻഡ്, അസം, ഒപ്പം തന്നെ അരുണാചൽ പ്രദേശ്, മേഘാലയ എന്നീ 5 സംസ്ഥാനങ്ങളാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയമായ പ്രത്യേകത, 2014 വരെ അത് കോൺഗ്രസിന്റെ ഒരു ഉരുക്കുകോട്ട എന്ന് പറയാവുന്ന സംസ്ഥാനങ്ങളായിരുന്നു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. പക്ഷേ 2014 കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷമുണ്ടായ സാഹചര്യം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസ് അപ്രസക്തമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഏതാണ്ട് മിക്ക സംസ്ഥാനങ്ങളിലും BJPയോ അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷിയോ ഭരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. അതിനുശേഷം പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങി പിന്നീട് ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് ഈ യാത്ര കടക്കുകയും ചെയ്യും. ഹിന്ദി ഹൃദയഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മധ്യപ്രദേശ്, ഒപ്പം തന്നെ ബീഹാർ, ഒപ്പം ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെ ഈ യാത്ര കടന്നു പോകും. നേരത്തെ രഞ്ജിനി സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ട യാത്ര UPയുടെ ചില മേഖലകൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ UPയിലൂടെ മാത്രമാണ് കടന്നു പോകുന്നത്. പ്രധാനപ്പെട്ട മേഖലകളൊന്നും തന്നെ ഈ യാത്ര കടന്നു വന്നിരുന്നില്ല. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലൂടെ രണ്ടാം പതിപ്പ് ഹിന്ദി ഹൃദയഭൂമിയിലൂടെ കടന്നു പോകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. കോൺഗ്രസിന് ഒരു മുന്നേറ്റം നടത്തണമെങ്കിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരണമെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ പ്രകടനം നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസ് നേടിയ 52 സീറ്റുകൾ 28ഉം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലടക്കം പരിതാപകരമായിരുന്നു കോൺഗ്രസിന്റെ പ്രകടനം. UPയിൽ 80 സീറ്റുകളിൽ ജയിച്ചത് സോണിയാഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിൽ മാത്രമാണ്. മധ്യപ്രദേശിലേക്ക് വരികയാണെങ്കിൽ 29 സീറ്റിൽ അവിടെ വിജയിക്കാനായത് ചിന്ദ്വാഡ മണ്ഡലത്തിലാണ്. ബീഹാറിലും ഒരു 40 സീറ്റുകളുണ്ട് ബീഹാറിൽ, അവിടെയും ജയിക്കാനായത് ഒരു സീറ്റിൽ മാത്രമാണ്. അങ്ങനെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രം വിജയിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ തവണ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉണ്ടായത്. അപ്പോൾ അധികാരത്തിൽ വരണമെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഏതായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ തന്നെ നിരവധി ദിവസങ്ങൾ ഈ യാത്ര കടന്നു പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. 20 ജില്ലകളിലൂടെ ഉത്തർപ്രദേശിലെ കടന്നു പോകും. അങ്ങനെ 11 ദിവസമാണ് UPയിലൂടെ Bharat Jodo Nyay Yatra പര്യടനം നടത്തുക. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയുണ്ട്, ഒപ്പം തന്നെ റായ്ബറേലിയുണ്ട്. നേരത്തെ രാജീവ് ഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും അതിനുശേഷം രാഹുൽ ഗാന്ധിയും പ്രതിനിധീകരിച്ച അമേഠിയിലൂടെ ഈ പര്യടനം കടന്നു പോകുന്നുണ്ട്. ഏതായാലും UPയിൽ 11 ദിവസം UPയിൽ കടന്നു പോകുന്നത് തന്നെയാണ് പ്രത്യേകത. അതിനുശേഷം പിന്നീട് ഗുജറാത്തിലൂടെ കടന്ന് മഹാരാഷ്ട്രയിൽ മാർച്ച് 20-ന് അവസാനിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഷെഡ്യൂൾ ഏതായാലും കോൺഗ്രസ് നേതൃത്വം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ യാത്ര പ്രധാനമായും 15 സംസ്ഥാനങ്ങളിലൂടെ കടന്ന് 110 ജില്ലകളിലൂടെ കടന്ന് 100 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ പര്യടനം നടത്തി 6713 കിലോമീറ്റർ പിന്നിട്ടാണ് മാർച്ച് 20-ാം തീയതി മുംബൈയിൽ അവസാനിക്കുക എന്ന പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ ഭാരത് ജോഡോ യാത്ര കാൽനടയായാണ് നടത്തിയതെങ്കിൽ ഈ യാത്ര ഓരോ ദിവസവും ഏതാണ്ട് 80 മുതൽ 90 കിലോമീറ്റർ വരെയാണ് പര്യടനം നടത്തുക. അതിൽ 8-ഓ 9 കിലോമീറ്റർ Rahul Gandhi നടക്കും. അതിനുശേഷം മറ്റുള്ള ഏതാണ്ട് 80 കിലോമീറ്റർ ദൂരം ബസ്സിൽ പിന്നിടും. അതിന് പ്രധാനപ്പെട്ട കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നാണ്. കാരണം മാർച്ച് 20-നാണ് ഈ യാത്ര അവസാനിക്കുന്നത്. അതിനു മുമ്പായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും പ്രഖ്യാപിക്കും. കാരണം കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ കണക്കെടുക്കുകയാണെങ്കിൽ മാർച്ച് ആദ്യവാരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതാണ് പതിവ്. 10-ാം തീയതിക്ക് മുൻപായി പ്രഖ്യാപിക്കുന്നതാണ് പതിവ്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി ഈ യാത്ര അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ ഏതായാലും ഇതിന്റെ ഷെഡ്യൂൾ നിശ്ചയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഈ യാത്രയെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് ഏതായാലും കഴിഞ്ഞ 10 വർഷമായി നടന്ന രാഷ്ട്രീയമായി സാമ്പത്തിക സാമൂഹ്യ അനീതികൾ കണക്കിലെടുത്ത് അതിനെതിരായ ഒരു ചെറുത്തുനിൽപ്പ് പോരാട്ടമാണ് ഈ യാത്രയിലൂടെ നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഏതായാലും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും 12 മണിക്കാണ് മല്ലികാർജുൻ ഖാർഗെ ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുക. രഞ്ജിനി,
രാകേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ രാഷ്ട്രീയമായി ഈ വിഷയത്തെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര നടന്ന ഒരു വർഷത്തിന് ശേഷമാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കോൺഗ്രസ് പ്രവേശിക്കുന്നത്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് യാത്രയിലേക്ക് പോവുകയും ചെയ്യുന്നു. അതിലൊരു വിമർശനം ഉയർന്നിരുന്നു. സ്വാഭാവികം ഇത് കുറച്ചുകൂടി നേരത്തെ ആക്കാമായിരുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് ഉയർന്നു വന്നിരുന്നു. എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ ഒരു ആത്മവിശ്വാസത്തിലുള്ള ഒരു പ്രതീക്ഷയോടെ ഈ അവസാന ഘട്ടത്തിൽ യാത്ര വെച്ചതിനെ കാണുന്നത്? പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലൂടെ എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണി ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളായി കാണുന്ന സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട സഖ്യങ്ങളുള്ള സംസ്ഥാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ എത്രമാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്? പ്രത്യേകിച്ചും ഈ ആദ്യഘട്ടത്തിൽ കടന്നുപോയപ്പോൾ തെലങ്കാനയിലും കർണാടകയിലും അതിന്റെ വലിയൊരു റിസൾട്ട് കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ സഖ്യം ഈ ഉള്ള സംസ്ഥാനങ്ങളിൽ കൂടിയൊക്കെ പ്രധാനമായും കടന്നു പോകുമ്പോൾ കോൺഗ്രസിന്റെയും ഒപ്പം ഇന്ത്യ മുന്നണിയുടെയും ഒരു പ്രതീക്ഷ എങ്ങനെ കാണണം?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി ഹൃദയഭൂമിയിലെ പ്രകടനം അത് നിർണായകമാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസ് അന്ന് 209 സീറ്റുകൾ നേടിയാണ് അധികാരത്തിൽ വരുന്നത്. അന്ന് കോൺഗ്രസിന് 200 കടത്താൻ അല്ലെങ്കിൽ 200 കടത്താൻ അവരെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം UP ആയിരുന്നു. അന്ന് 80-ൽ 21 സീറ്റുകൾ കോൺഗ്രസ് അവിടെ വിജയിച്ചു. അങ്ങനെ UPയുടെ ഒരു പ്രകടനം തന്നെയാണെന്ന് 200 കടത്താൻ കോൺഗ്രസിനെ സഹായിച്ചത്. പിന്നീട് 2014 2 സീറ്റിലേക്ക് UPയിൽ ഒതുങ്ങി. ഒപ്പം 2019 വരുമ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധി വരെ തോൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും സോണിയാഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ മാത്രം അവരുടെ വിജയം ഒതുങ്ങുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം കോൺഗ്രസ് കാഴ്ചവെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുള്ളൂ. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനം പോലും കോൺഗ്രസിന്റെ പ്രകടനത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. സ്വാഭാവികമായും ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത് അതുതന്നെയാണ്. സ്വാഭാവികമായും എല്ലാ സംസ്ഥാനങ്ങളിലെയും അണികളെ ഊർജ്ജസ്വലരാക്കുക, ഒപ്പം തന്നെ സർക്കാരിനെതിരായ പ്രചാരണം നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും ഹിന്ദി ബെൽറ്റിൽ വലിയ സീറ്റുകൾ നേടിയാൽ മാത്രമേ ഒരു മെച്ചപ്പെട്ട നമ്പറിലേക്ക് കോൺഗ്രസിന് പോകാൻ കഴിയുമെന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ യാത്ര നിശ്ചയിക്കുന്നത്. സ്വാഭാവികമായും ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളെയൊക്കെ തന്നെ ഈ യാത്രയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10 പാർട്ടികൾ ഈ യാത്രയിൽ വിവിധ ഇടങ്ങളിൽ ഭാഗമാകുമെന്ന് ഇതിനോടകം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിനി.
യെസ്, അതാണ് സാഹചര്യം. Bharat Jodo Nyay Yatra ഇന്ന് Manipurലെ തൗബാലിൽ നിന്നും ആരംഭിക്കുന്നു. മാർച്ച് 20-ന് മഹാരാഷ്ട്രയിലാണ് റാലി സമാപിക്കുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. ഹിന്ദി ഹൃദയഭൂമിയിലൂടെ ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു വിമർശനമാണ് കോൺഗ്രസ് നേരിട്ടത്. ഭാരത് ജോഡോ യാത്രയ്ക്കെതിരെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൂടെ ഒന്നും കടന്നു പോകുന്നില്ല എന്ന വിമർശനമുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ട യാത്ര ഹിന്ദി ഹൃദയഭൂമിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസ് വലിയ പ്രതീക്ഷയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഈ യാത്രയിൽ വെച്ചു പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ER രാകേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.